ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,10,000 ആണ്. അതിൽ 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ആ, 17 വണ്ടി 2.10-ന് കൊടുക്കാം.
17 2.10 ചോദിക്കുന്ന വില.
അതെ,
അതിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇത് കിലോമീറ്റർ എത്രയാ?
ഏകദേശം കിലോമീറ്റർ 25 ഓടിയിട്ടുള്ളൂ.
വെറും 25?
25 ഓടിയിട്ടുള്ളൂ.
ഓ, 5.75-ന് കൊടുക്കാം അല്ലേ?
5.75-ന് കൊടുക്കാം. നമ്മൾ 2,85,000 ചോദിക്കുന്ന വില.
14 വണ്ടി അല്ലേ?
2014 model Celerio petrol VXI 2.85-ന് നമുക്കൊരു 50,000 കിട്ടിയാൽ മതി.
ആ, 2.85-ന് 14 സെലറി കൊണ്ടുപോകാം. ശരി, 50,000 രൂപ.
ആ, നമ്മൾ ഈ ഒരു മോഡൽ കുറഞ്ഞുകൊണ്ട് വേറെ വർക്കും ചെയ്തിട്ടില്ല. ആ ഒരു നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, അത് രണ്ടിനുള്ളിൽ കൊടുക്കുമോ?
എന്തായാലും വീഡിയോ കണ്ട് നമുക്ക് കുറയ്ക്കാം, നമുക്ക് കുഴപ്പമില്ല, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. അടിപൊളി.
അല്ല നമുക്ക് 1.40-ന് കൊടുക്കാം.
1.40.
ആ, അത് ഫുൾ ലോൺ നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ.
അതും ഫുൾ ലോൺ കൊടുക്കാം.
ഒരു രൂപ മുടക്കാണ്ട് ഇതാ ഇയോൺ എടുത്തുകൊണ്ട് പോകാം. 2012 വണ്ടി, ഒരു രൂപ പോലും മുടക്കണ്ട, അതും ഫുൾ ലോണിൽ.
അത്യാവശ്യം വേണ്ട. നമുക്ക് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 3,55,000 ആണ്.
ആ, നെഗോഷ്യബിൾ ആണ്.
നമുക്ക് ഏകദേശം ഒരു നെഗോഷ്യബിൾ പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഞാനൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും നല്ല വണ്ടികൾ എല്ലാവരിലേക്കും എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ക്വാളിറ്റിയാണ് മെയിനായിട്ട് ഏറ്റവും ഫസ്റ്റ് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരാൾ ആ വീഡിയോ കണ്ടിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് അയാൾ ഒരിക്കലും പറയരുത് നിൻ്റെ വീഡിയോ കണ്ടു പോയിട്ട് എനിക്കൊരു പണി കിട്ടി എന്നുള്ളത്. അപ്പോൾ ഞാൻ നല്ല വണ്ടികളെ കാണിക്കാൻ പാടുള്ളൂ എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലേ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള യൂസ്ഡ് കാറുകൾ നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടിയിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തത്, മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന വണ്ടികളെല്ലാം തന്നെ. നമ്മളുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂരുള്ള നമ്മുടെ AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂവിൻ്റെ ഷോറൂമിലാണ് കേട്ടോ. AM മോട്ടോഴ്സിലാണുള്ളത്. അപ്പോൾ ഇവരുടെ അടുത്ത് ഒരുപാടധികം വണ്ടികൾ കിടപ്പുണ്ട്. ഓൾമോസ്റ്റ് ഒരു 100 സംതിങ് വണ്ടികളൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അതിനകത്ത് വാറണ്ടി, ഗ്യാരണ്ടി, അതുപോലെ തന്നെ മാക്സിമം ലോ ബഡ്ജറ്റിലൊക്കെ തരാൻ പറ്റുന്ന വണ്ടികളായിരിക്കും ഭൂരിഭാഗം വണ്ടികളും. തൃശ്ശൂർ ഈ ഒരു AM Motors സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കാളത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് കാളത്തോട് ആ ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ ഒരു ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ AM Motors Thrissur എന്ന് അടിച്ചാൽ തന്നെ കറക്റ്റ് മുറ്റത്ത് കൊണ്ടു വിടും. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് വന്ന് വരാം, വന്ന് വണ്ടി എടുക്കാനൊക്കെ പറ്റും. പിന്നെ എന്ന് പറയുമ്പോൾ ഇവർ ഒരുപാടധികം ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമൊന്നും വേണ്ട നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കാൻ വേണ്ടി. കാരണം AM Motors എന്ന് പറയുമ്പോൾ മാരുതി രണ്ടറിൽ വരുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഇവരുടെ ഒരുപാട് ഷോറൂമുകൾ കേരളത്തിലെ എല്ലാ ജില്ലയിലുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കാസർഗോഡ് നിന്നാണ് വിളിക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് അത് കാസർഗോഡ് ഇവർ ഡെലിവറി തരും. അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാസർഗോഡുള്ള വണ്ടി ഷോറൂമിൽ നിന്ന് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ പറയുമ്പോൾ കുറേ പറയേണ്ടി വരും. അതുകൊണ്ട് നമുക്കിവിടെ നമ്മുടെ ജാഫർ ബ്രോ ഉണ്ട്, മൂപ്പരോട് തന്നെ ചോദിച്ചിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ കുറേ അധികം വണ്ടികൾ കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തന്നെ നമ്മുടെ തൃശ്ശൂർ സ്ഥിതി ചെയ്യുന്ന AM മോട്ടോഴ്സിൽ ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറേയധികം വണ്ടികൾ കിടപ്പുണ്ട്. ഒരുപാട് മോഡൽസ് വണ്ടികളുണ്ട്. ഒരുവിധം എല്ലാ വണ്ടികളും ഇപ്പോൾ ഇന്നിവിടെ അവൈലബിൾ ആണെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് തരാനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ജാഫർ ബ്രോ ഉണ്ട്. ജാഫർ ബ്രോ, ഏറ്റവും വില കുറച്ചിട്ട് നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം കിടിലൻ വണ്ടികൾ.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് ഏകദേശം ഒരു 55,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് വണ്ടികൾ.
ആ, അതായത് ആ വെറും 55,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
55,000 മുതൽ നമുക്ക് വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ,
മെയിനായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വില കുറച്ച് കൊടുക്കുക.
തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കൊടുക്കാം.
ഒരാൾ കംപ്ലൈൻറ്റ് പറഞ്ഞു വരരുത്.
ഒരിക്കലുമില്ല. നമ്മൾ എ മോട്ടോഴ്സിൻ്റെ ബ്രാൻഡിങ് ആണ്, ട്രൂ വാല്യൂ ആണല്ലോ.
ആ, അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ ഒരിക്കലും ആ ഒരു പേരിന് കോട്ടം വെട്ടുന്നതിലൊരു സാധനം നമ്മൾ ചെയ്ത് കൊടുക്കില്ല കേട്ടോ.
മാരുതിയുടെ തന്നെ സ്വന്തം സ്ഥാപനമാണല്ലോ അല്ലേ?
സ്വന്തം സ്ഥാപനമാണല്ലോ, അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാൻ കഴിയും.
അതെ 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 അതെ.
അപ്പോൾ ദാ ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാനുള്ള വണ്ടികളൊക്കെ ഒരുവിധം വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ല അടിപൊളി വണ്ടികളാണ്. ഈ കിടക്കുന്ന എല്ലാം തന്നെ മോഡൽ കൂടിയിട്ടുള്ള നല്ല വണ്ടികളാണ്. എന്നാൽ പിന്നെ നമുക്കിതാ ഈ ഇത് തുടങ്ങിയാലോ ടിയാഗോ ഒന്ന്?
നമുക്ക് 2017 മോഡൽ ടിയാഗോ XT variant ആണ്.
17 അല്ലേ?
17 മോഡൽ XT variant ആണ്.
ആ,
ഏകദേശം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടിയും കൊടുക്കാൻ കഴിയും.
ആ, അടിപൊളി. 17 വണ്ടിക്ക് അല്ലേ?
17 വണ്ടിക്ക്. നമുക്ക് അലൈവിലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നല്ല ചെറിയ ആ
നമുക്ക് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 3,55,000 ആണ്.
ആ നെഗോഷ്യബിൾ ആണ്.
നമുക്ക് ഏകദേശം ഒരു നെഗോഷ്യബിൾ പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് എനിക്കൊന്ന് ഫുൾ ലോൺ കയറില്ലേ?
മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
17 വണ്ടി ആയതുകൊണ്ട്
നല്ല പ്രൊഫൈൽ ആസ് നമുക്ക് നല്ല നല്ല രീതിയിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും 2017 മോഡൽ ടിയാഗോ ആണ്. നല്ല അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടി, XT ആണ്. നിങ്ങൾ നോക്കിക്കോളും. 3.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ സെലറി ആണെങ്കിലോ?
ഇത് 2016 മോഡൽ സെലീരിയോ ആണ്.
16.
16 സെലീരിയോ ആണ്.
ആ,
ഏകദേശം 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
വണ്ടിക്ക് അതൊരു 3 ലക്ഷം ബഡ്ജറ്റ് വരുന്ന കസ്റ്റമർക്ക് നമുക്ക് ഒരു സെലീരിയോ കൊടുക്കാൻ പറ്റും.
ഓ, 16 വണ്ടി അല്ലേ?
16 സെലീരിയോ.
ഒരു രണ്ടും രണ്ടേ സംതിങ്ങിന് കൊടുക്കൂലേ നിങ്ങൾ?
ഓ തീർച്ചയായും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം.
ആ ഈ വീഡിയോ കണ്ട് വരികയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, റേറ്റും ഡിസ്കൗണ്ട് കൊടുക്കാം,
മാക്സിമം ഡിസ്കൗണ്ട്. അതായത് ഞാൻ പറയുന്നത് രണ്ടേ സംതിങ് എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ വരിക, വന്നിട്ട് നെഗോഷിയേറ്റ് ചെയ്യുക, അപ്പോൾ ഒരു വില നിങ്ങൾക്ക് തരും അല്ലേ?
ചെയ്ത് തരും.
ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പിന്നെ ഇവിടെ നമ്മളിപ്പോൾ കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ടൊരു കാര്യമില്ല അല്ലേ?
ഇല്ല ഇല്ല, ശരിയാണ്.
അങ്ങനെയാണ്.
നമുക്ക് അതെ, നമ്മൾ എന്തായാലും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ട്രൂ വാല്യൂ ആയതുകൊണ്ട് നമുക്ക് അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പക്കയായിട്ട് നോട്ട് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുള്ളൂ.
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാം. അടിപൊളി. അതേപോലെ തന്നെ ഇവിടെ ഈ ആൾട്ടോയും കൂടി പറഞ്ഞു പോയാലോ?
അത് 2016 മോഡൽ ഓൾട്ടോ 800 VXI ആണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഏകദേശം കിലോമീറ്റർ 70 സംതിങ് ഓടിയിട്ടുള്ളത്.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,50,000 ആണ്. അത് നെഗോഷ്യബിൾ ആണ്.
രണ്ടരയൊന്നും തരില്ല, അതിലും കുറച്ചേ തരുള്ളൂ.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
റെഡി അല്ലേ?
ഈ പറഞ്ഞ സ്റ്റോക്ക്, നമ്മൾ ഈ പറഞ്ഞ സ്റ്റോക്ക് റേറ്റ് നല്ല വണ്ടി കൊടുക്കുന്നത്.
അടിപൊളി. അതെ, അതായത് 2016 വണ്ടി 2.5 ലക്ഷം രൂപ ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
എന്തായാലും നമുക്ക് എന്തായാലും ഒരു മാർക്കറ്റ് നോക്കുമ്പോൾ കൂടുതലല്ല. 2016 VXI ആണല്ലോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലോ.
ആ, കൂടുതലാന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഇനിയും കുറയ്ക്കണം എന്നാ പറയുന്നത്.
ഇനിയും കുറച്ച് കൊടുക്കും. പിന്നെ അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ, സീറ്റ് കവർ, സ്പോയിലർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
അതാണ്. ആ, ഇത് കൊണ്ടുപോയ ഒരാളും ഇവിടെ വന്ന് കംപ്ലൈൻറ്റ് പറയില്ലല്ലോ, ഗ്യാരണ്ടിയോട് കൊടുക്കാം അല്ലേ?
ഒരിക്കലും ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
അടിപൊളി. എന്നാൽ നിങ്ങൾ ചെക്ക് ചെയ്തോ. ഇതാണ് നമ്മൾ പറഞ്ഞ ചെറിയ പൈസേൻ്റെ വണ്ടി.
അതെ, 55,000-ൻ്റെ
ആ, അതായത് സാൻഡ്രോ ആണ്. സാൻഡ്രോ വെറും 55,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് ആലോചിക്കണം.
2006 മോഡൽ.
അതിൻ്റെ വേറൊരു കേസുണ്ട്, ആ ഹെഡ്ലൈറ്റിൽ സ്റ്റിക്കർ ഒട്ടിച്ചതാ അല്ലേ?
അതെ, ബ്ലാക്ക് ചെയ്തിട്ടുള്ളതാണ്.
ആ, അതൊക്കെ നിങ്ങൾ പറിച്ചു കഴിഞ്ഞാൽ വൃത്തിയാവും കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഹുണ്ടായുടെ വണ്ടിയാണ് അല്ലേ?
AC power സ്റ്റിങ്ങുള്ള വണ്ടിയല്ലേ, 2 ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, അങ്ങനെ ഇങ്ങനെയൊന്നും കംപ്ലൈൻറ്റും ഇല്ല.
ഇല്ല, കംപ്ലൈൻറ്റ് വരുന്നില്ല.
ആ ഡോറും തുറക്കും നിങ്ങൾ. ജസ്റ്റ് ഇന്ത്യയുടെ സീറ്റ് വർക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ കേട്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. കാര്യമായ ഒരു കുറ്റവും ഇതിനകത്ത് പറയാനില്ല. എന്തൊക്കെ പറഞ്ഞാലും വെറും 55,000 രൂപയ്ക്ക് അല്ലേ?
അതെ, 55,000 രൂപയ്ക്ക് ഒരു സാൻഡ്രോ ഓടിച്ച് പഠിക്കുക.
ആ, ഓടിച്ച് പഠിക്കാം, എന്തും ചെയ്യാം.
AC power സ്റ്റിങ്ങുള്ള വണ്ടി കിട്ടും.
അതെ, പിന്നെ പൊളിക്കണേ പൊളിക്കാം.
പൊളിക്കണേ പൊളിക്കും ചെയ്യും. എന്നാലും നമുക്ക് 15-20 റുപ്യ എന്തായാലും കിട്ടും.
ഒരു 10-35 രൂപ കിട്ടൂല പൊളിക്കാം, എന്തായാലും കിട്ടും. അപ്പോൾ
ഇനിയിപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ എക്സ്ചേഞ്ച് പുതിയ വണ്ടിക്ക് എക്സ്ചേഞ്ച് ബോണസ് 30 റുപ്യ എക്സ്ചേഞ്ച് ബോണസ് കിട്ടുകയാണെങ്കിൽ വാങ്ങിയ വില വിൽക്കുമ്പോഴും കിട്ടും.
ആ പിന്നെന്താ 60-ന് അല്ല, 2006 വണ്ടിയല്ലേ, പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
2006 മോഡൽ. ഓ പേപ്പർ 2026 പേപ്പറുണ്ട്.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ അൾട്ടോ?
ഇത് 2020 മോഡൽ 22 മോഡൽ ഓൾട്ടണൂറാണ്.
ആ,
31.5 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
31 ഓടിയിട്ടുള്ളൂ,
31 ഓടിയിട്ടുള്ളൂ. നമുക്ക് ഏകദേശം ഒരു 3,60,000-ന് കൊടുക്കാൻ പറ്റും.
20 വണ്ടി അല്ലേ?
20 വണ്ടി, 22 വണ്ടി.
അത് നെഗോഷ്യബിൾ ആവൂലേ?
സോറി, 22.
സോറി, 22 വണ്ടി, 2022 വണ്ടി.
22ആണിത്.
അതെ, 3.60-ന് കൊടുക്കാം.
ആ, 22ആണ് 3.60-ന് കൊടുക്കുന്നത്. കൊള്ളാം കേട്ടോ, അടിപൊളി. അതും KL 707 Ernakulam registration വണ്ടിയാണ്.
അതെ അതെ,
പിന്നെ 3.60-ൽ നിന്നും മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരും അല്ലേ?
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇനി ഇതാണെങ്കിലോ പഴയ വണ്ടി?
ഇതൊരു 2010 മോഡൽ ഓൾട്ടോ LXi ആണ്. AC പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്.
ആ
ഏകദേശം 89 ഓടിയിട്ടുള്ളൂ.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. നിലവിൽ ഈ വർഷം ടെസ്റ്റും ടാക്സും വരുന്നുണ്ട്, റിന്യൂവൽ വരുന്നുണ്ട്.
അപാകതയുണ്ടോ? അപാകതയുണ്ടോ? അപാകതയുണ്ടോ?
ഇല്ല, വേറെ അപകടമൊന്നുമില്ല.
ആ,
നിലവിൽ വേറെ അപകടം കാര്യങ്ങളൊന്നുമില്ല. അവർ ടെസ്റ്റിൻ്റെ പെയിൻറ്റിങ് വർക്ക് എല്ലാം കഴിഞ്ഞെടുക്കുക. ഇനി പേപ്പർ എടുത്താൽ മതി.
ചുരുക്കി പറഞ്ഞാലും കൊണ്ടുപോയി കാണിച്ചാൽ മതി.
അതെ, ജസ്റ്റ് കൊണ്ടിട്ട് പേപ്പർ വർക്ക് ഫില്ല് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, ഇത് 10 എന്നല്ലേ പറഞ്ഞേ?
2010 ആണ്.
നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഒരു 6-7 മാസം ഇനി വാലിഡിറ്റി ഉണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ ടെസ്റ്റ് കൊടുത്താൽ നമുക്കൊരു 1.25 വരുന്നത്.
ആ,
നമുക്ക് 15,000 രൂപ പേപ്പർ വർക്കിന് പൈസ വരും.
1.25?
1.25 നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
അതെ അല്ലേ?
15,000 ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതായത് പേപ്പറിൻ്റെ പൈസ കുറച്ച് കൊടുക്കാം.
പേപ്പറിൻ്റെ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, പത്തല്ലേ, 1.15 തരൂല കേട്ടോ, അത് കുറച്ച് കൊടുക്കണേ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാന്നേ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്കുന്നേ. തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും,
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്, അത് വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ.
ധൈര്യമായിട്ട് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കാം.
കാരണം ആർക്കും എല്ലാവർക്കും കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർ പിന്നെ ശശിയാവില്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതെ ശരിയാണ്.
അപ്പോൾ വീഡിയോ കണ്ടു വരുന്നവർ പറഞ്ഞേക്ക് റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടു വരുന്നു, അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഈ 1.15 എന്നൊക്കെ നല്ലോണം കുറച്ചാൽ വേണ്ടി തരും കേട്ടോ നിങ്ങൾക്ക്.
ഇല്ല ഇല്ല,
അതുപോലെ തന്നെ ഈ ഇതാണെങ്കിൽ 800.
ചോദിച്ചു വരണം പറയട്ടോ, വീഡിയോ കണ്ട വരുന്നെന്ന് പറയും വേണം.
അത് പറയണം പറയണം, പിന്നെ പറയാണ്ട് തന്നെ എങ്ങനെയാ. ഇതാണെങ്കിലോ?
ഇത് 2018 മോഡൽ ഓൾട്ടോ LXi ആണ്.
ആ,
ഏകദേശം 57 ഓടിയിട്ടുള്ളൂ. ഇത് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
55. ആ
കമ്പനി സർവീസൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 6 മാസം വാറണ്ടി 3 ഫ്രീ സർവീസ് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും.
ഇതാണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന വില 3 ലക്ഷം രൂപ ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ ആണ്.
3 ലക്ഷം രൂപ അല്ലേ? ആ, അത് ഈ പറഞ്ഞ പോലെ തന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
വാറണ്ടി 6 മാസം വാറണ്ടി 3 ഫ്രീ സർവീസ് വരുന്നുണ്ട്.
ആ, വേറൊരു കാര്യം പറയാം. ഇപ്പോൾ നമ്മൾ ഇനി നേരെ പറയാനാണെങ്കിൽ ഇതാ ഇത്രയും കിടക്കുന്ന മുഴുവൻ അൾട്ടോയാണ്. ഇത് പറയാൻ നിന്ന് അതിനെ സമയം ഉണ്ടാവുള്ളൂ.
അതെ, ഏകദേശം ഒരു 15ഓളം ഓൾട്ടോ മാത്രം സ്റ്റോക്ക് ഉണ്ട്.
15 എണ്ണം ഉണ്ട്.
2010 മുതൽ 2022 പുതിയ ഷേപ്പ് വരെയുള്ള ഓൾട്ടോ മാത്രം സ്റ്റോക്ക് ഉണ്ട്.
ആ, സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അപ്പോൾ എല്ലാ കളറിലും ഉണ്ട്, എല്ലാ വേരിയൻറ്റിലും എല്ലാം ഉണ്ട്.
ആ, അപ്പോൾ ഏത് വേണമെങ്കിലും ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ പറഞ്ഞു കൊടുക്കും.
നമുക്ക് ഏതാ വേണ്ട വിളിച്ചാൽ മതി. ഏതാ വേണ്ട കസ്റ്റമറുടെ ബഡ്ജറ്റ് നോക്കിയിട്ട് നമുക്ക് ഏത് മോഡൽ വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇനി അൾട്ടോൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, കാരണം അത് പറയാൻ നമ്മൾ വീഡിയോയിൽ ഒരുപാട് ലെങ്ത് വരും. പകരം ദാ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ വേറെ കുറച്ച് വണ്ടികളുണ്ട്.
തീർച്ചയായിട്ടും.
ആ കേട്ടൻ അങ്ങ് പറഞ്ഞാലോ? കേട്ടൻ ഏതാ മോഡൽ?
ചേട്ടാ 2022 മോഡൽ LXi ആണ്.
22 LXI.
22 Alto K10 LXi ആണ്.
ആ, അതായത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 22-ൽ 12-ാം മാസം ഇറങ്ങിയ വണ്ടിയാ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, 12 മാസം, ഈ 12 മാസം ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്.
അടിപൊളി. ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. ഏകദേശം ഒരു 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
ഇതുവരെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടിയും 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
ഇത് ഇതിനെ വാറണ്ടി കൊടുക്കേണ്ട ആവശ്യം എന്താ?
അല്ല, മാരുതിയുടെ വണ്ടിയല്ല, നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ, ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ നമുക്ക്.
അല്ല വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഇതിനൊരു കംപ്ലൈൻറ്റും വരില്ല. പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് വൃത്തിയായിട്ട് ഉപയോഗിച്ചാൽ ഒരു കംപ്ലൈൻറ്റും വരില്ല അല്ലേ?
അതെ, ഇതിപ്പോൾ വണ്ടിക്ക് പുതിയ വണ്ടിക്ക് 7 ലക്ഷം രൂപ വരുന്നുണ്ട്. ഏകദേശം നമ്മൾ ചോദിക്കുന്ന വില 4,10,000 ചോദിക്കുന്നത്.
വരുന്നുണ്ട്. ആ, നാലേ പത്തേ ഉള്ളൂ.
ഏകദേശം ഒരു 3 ലക്ഷം രൂപയുടെ അടുത്ത് വ്യത്യാസം വരുന്നുണ്ട്.
അടിപൊളി.
അപ്പോൾ ഒരു വലിയൊരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
അതായത് നിങ്ങളിപ്പോൾ ഒരു പുതിയ വണ്ടി വിൽക്കുന്ന ആൾക്കാരാണ് എങ്കിൽ പോലും ഞാൻ പറയട്ടെ, പുതിയ വണ്ടി എടുക്കാന്ന് പറഞ്ഞാൽ മഹാമണ്ടത്തരാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സത്യമല്ലേ?
അത്രയും പൈസ ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ.
പിന്നെ പറയണ്ടോ?
നമ്മൾ ആക്ച്വലി ഇപ്പോൾ പുതിയ വണ്ടിയുടെ സെയിം ഇൻട്രസ്റ്റിനാണ് യൂസ്ഡ് കാറും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ആ
എല്ലാവരും മുമ്പ് ആ ഒരു കൺസെപ്റ്റ് ആയിരുന്നു, യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ഇൻട്രസ്റ്റ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അതൊന്നുമല്ല, നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ ലാഭം തന്നെയാണ്.
അതെ അതെ, എങ്ങനെ ഇൻട്രസ്റ്റ് വന്നാലും ലാഭം തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ വണ്ടി പുതിയതായിട്ട് എടുത്ത ഒരാൾക്ക് പോയ പൈസ എന്ന് പറഞ്ഞാൽ 3-3.25 ലക്ഷം രൂപ ഒറ്റയടിക്ക് അങ്ങ് പോയി.
ഒറ്റയടിക്കും
അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് വിറ്റാലും എനിക്ക് കൂടുതൽ പോയാൽ 50,000 രൂപ വരെ നഷ്ടം വരുള്ളൂ അല്ലേ?
നഷ്ടം വരുള്ളൂ.
അതാണ് ഇതിൻ്റെ ലാഭം.
അതാണ് ലാഭം.
ഓക്കെ, അതെ.
അതാണ് യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ലാഭം.
4.10-ന് ഇതാ ആൾട്ടോ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് സ്വിഫ്റ്റ് ഡിസയർ 2015 മോഡൽ, 85,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
15 അല്ലേ? ആ
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ശരി.
കമ്പനി സർവീസൊക്കെ ഉണ്ട്. നമ്മൾ ചോദിക്കുന്നത് 4.15 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ അതായത് 2015 വണ്ടി അല്ലേ?
വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക്. 2015 model VXI petrol.
Okay, ഇനി ഇതും കൊണ്ട് പെട്ടെന്ന് പറഞ്ഞോ.
അത് 2016 മോഡല് ഡീസലാണ്, അതും ഓട്ടോമാറ്റിക് ആണ്.
16 ഡീസൽ ഫുൾ ഓപ്ഷൻ ആണല്ലോ.
2016 Model Dzire ZD AMT ആണ്.
Automatic full option. അടിപൊളി.
അത്യാവശ്യം മൈലേജ് ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്, കുഴപ്പമില്ലാത്ത കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ ആ
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ശരി.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടി നമ്മൾ ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്.
6 ലക്ഷം രൂപ. അതിപ്പോൾ 16 16അല്ലേ പറഞ്ഞേ?
16 ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ 16 വണ്ടി ആയതുകൊണ്ട് തന്നെ എനിക്കതിനകത്ത് കൂടുതൽ ഇപ്പം ഒന്നും പറയാനില്ല. അതും ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലോ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. വേറെ കംപ്ലൈൻസ് നമ്മൾ ചെക്ക് ചെയ്ത് വണ്ടി കേട്ടോ.
അതെ അതെ, അത്രേ ഉള്ളൂ.
കംപ്ലൈൻ്റ് ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അടുത്തതൊരു ബലേനോ ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലോ.
അത് റയർ പീസാട്ടോ, കിട്ടാനില്ല.
ഡീസലാ? ആ അടിപൊളി അടിപൊളി.
ഡീസൽ ഓട്ടോമാറ്റിക് 2018 മോഡൽ ബലേനോ ആൽഫ വേരിയൻ്റാണ്, ടോപ്പ് എൻഡ് ആണ്.
ഡീസൽ മാനുവൽ അല്ലേ?
2018 മാനുവൽ ഡീസലാണ്, ആൽഫ വേരിയൻ്റ് ആണ്, ടോപ്പ് എൻഡ് ആണ്.
ആ ആ ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടി.
ഏറ്റവും KL 01 ആണ്, തലസ്ഥാനത്തെ വണ്ടിയാണ്.
അതെ.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് 40,000 കിലോമീറ്റർ.
കിലോമീറ്ററാണ് അറിയേണ്ടത്. പോയിക്കാടുന്ന് സത്യ അതാണ്.
സത്യം ഹിസ്റ്ററി എടുത്ത് കൊടുക്കാന്നേ,
കിലോമീറ്ററിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ടത് ചെയ്ത് കൊടുക്കൂലേ?
ധൈര്യമായിട്ട് കൊണ്ടുവരാന്നേ.
ആ അതെ,
നമ്മൾ എമൗണ്ട് ട്രൂ വാല്യൂല്ല. നമ്മളിങ്ങനെ ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ ഒരിക്കലും ഫ്ലഡും കിലോമീറ്ററും മറിച്ച് വണ്ടി കൊടുക്കൂല.
കൊടുക്കൂല. അല്ലെങ്കിൽ അത് ചീത്തപ്പേരാവുന്ന നിങ്ങൾക്ക് അറിയാലോ.
ആ ഒരു വിശ്വാസമാണ്. പിന്നെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല ഇവിടെ.
അതെ, അതായത് 40,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് പീസാണ് കേട്ടോ.
അത്യാവശ്യം മൈലേജ് ഉണ്ട്, 25 to 28 വരെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഹൈവേയിൽ 25 to 30 ഗ്യാരണ്ടി പറയാം.
30 വരെ കിട്ടും, ഗ്യാരണ്ടി പറയാല്ലേ.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
നമുക്ക് ചോദിക്കുന്ന വില 7,25,000 ആണ്.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് നെഗോഷ്യബിൾ ആണ്, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
7.25.
7.25 ചോദിക്കുന്ന വിലയാണ്, സ്റ്റോക്ക് റേറ്റ് ആണ്, നോക്കണ്ട.
ആ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു മാരക ഡിസ്കൗണ്ട് പറയാം. ഒരു 6 സംതിങ്ങിന് കൊടുക്കും നിങ്ങൾ.
ഒരു 6.99-ന് കൊടുക്കാം വണ്ടി.
അതാണ് നേരെ ഇങ്ങ് പോര്. 6.99 ആ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ നല്ല കിടിലൻ വണ്ടി. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ഇത് 2018 മോഡൽ ഡെൽറ്റ AT ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓ 80 അല്ലേ?
അതെ, ഏകദേശം ഒരു 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
നമുക്കൊരു 6 മാസം വാറണ്ടി 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
അടിപൊളി.
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 6,30,000 ആണ്.
ആ
നെഗോഷ്യബിൾ, നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാം.
6.30-ന് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ബലേനോ ഓട്ടോമാറ്റിക് കിട്ടും, നെഗോഷ്യബിൾ ആണ്.
ആ അത് നെഗോഷ്യബിൾ ആവും. ഓക്കെ, ഇപ്പോൾ വാഗണറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, അതുപോലെ തന്നെ സ്വിഫ്റ്റ് ഉണ്ട്, വേറെ അങ്ങോട്ട് കുറേ വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും ഈ നമുക്ക് വേഗം വേഗം പറഞ്ഞോ, മോഡലും ഡീറ്റെയിലൊക്കെ ഒന്ന് പറഞ്ഞോ.
അതെ, ഇത് 2017 മോഡൽ വാഗണർ VXi automatic ആണ്, 17 മോഡലാണ്.
17 അല്ലേ? ആ
നമുക്ക് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില ഏകദേശം ഒരു 3,75,000 ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്.
പിന്നെ നമുക്ക് 2018 മോഡൽ വാഗണർ VXi ഉണ്ട്.
ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4,15,000 ചോദിക്കുന്ന വില, അത് നെഗോഷ്യബിൾ ആണ്.
ആ അതായത് ഈ പറഞ്ഞ വണ്ടികളൊക്കെ കിലോമീറ്റർ ഒക്കെ കുറവാണ്, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാന്ന് ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഒക്കെ ഇത് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
അതെ. ഇതോ
പിന്നെ ഈ വണ്ടി 2017 മോഡൽ ടൈപ്പ് 2-ലാണ്, സ്വിഫ്റ്റ് LXI ഓപ്ഷനിലാണ്, 17.
17. ആ
ഏകദേശം കിലോമീറ്റർ ഓടിയിട്ടുള്ള 70,000 ഓടിയിട്ടുണ്ട്.
അത് രണ്ട് പവർ വിൻഡോ അല്ലേ ഉണ്ടാവുള്ളൂ?
അത് AC power steering, front door power window ഉണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ആ ആ
പിന്നെ ABS air bag optional ആയതുകൊണ്ട് ABS air ബാഗ് വരുന്നുണ്ട്.
അതെ അതെ. 17 ആയതുണ്ട് ആൾ ആലോചിക്കണം കേട്ടോ.
അതെ, 17 മോഡലുണ്ട്.
ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നില്ല 4,25,000 ആണ്. 4 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ആ 17 വണ്ടിക്ക് 4.25.
നമുക്ക് 4.25 ചോദിക്കുന്നുള്ളൂ, ഫുൾ ലോണും കൊടുക്കാം,
ആ ഫുൾ ലോണും കിട്ടും. അടിപൊളി. അത് നെഗോഷ്യബിൾ ആക്കി കൊടുക്കുകയും ചെയ്യാം.
നെഗോഷ്യബിൾ കൊടുക്കണം.
ഓക്കെ, ഇനി ഇതാണ് സാൻഡ്രോ ആണെങ്കിലോ?
സാൻഡ്രോ നമുക്ക് 2000 ഒരു മിനിറ്റ്, 2021 മോഡൽ സാൻഡ്രോ ആണ്.
ആ
നമുക്ക് മാഗ്നയാണ് വേരിയൻറ്റ് വരുന്നത്.
ആ
35,000 ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അതായത് ഈ സാൻഡ്രോയുടെ വണ്ടിയിലെ ലാസ്റ്റ് വണ്ടി 21.
അതെ, ലാസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള മോഡൽ.
ആ 21-ലൊക്കെ നിർത്തിയത്.
ഇതിന് ശേഷം പിന്നെ ഇറങ്ങിയിട്ടില്ല. ആ നിർത്തി, ഇതിപ്പോൾ ഇറങ്ങിയിട്ടില്ല.
അതെ
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. 3 സിലിണ്ടർ ആയാലും അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
നമ്മൾ ഇതിൻ്റെ ഹിസ്റ്ററി എടുത്താൽ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി, 10,000 കിലോമീറ്റർ ഒരു വാറണ്ടി കൊടുക്കാം.
അടിപൊളി.
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപ ചോദിക്കുന്ന വില, അത് നെഗോഷ്യബിൾ ആണ്.
ഇതിപ്പോൾ നമുക്ക് 21-ൽ എന്ത് വിലയുണ്ട്? ആ ആ 4 ലക്ഷത്തിലൊക്കെ കുറച്ച് കൊടുക്കണം.
ധൈര്യമായിട്ട് കൊടുക്കാം.
3 ചില്ലറയ്ക്ക് കൊടുക്കാം.
2021 മോഡലുണ്ട്,
ആ 21 മോഡൽ വണ്ടി 3 ചില്ലറയ്ക്ക് തരും അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം, സംസാരിച്ച് കൊടുക്കാം.
അപ്പോൾ വരിക, നിങ്ങൾ വന്നിട്ട് സംസാരിക്കുക അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് മുതലാട്ടോ. ആ വണ്ടിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഫുൾ ഓപ്ഷൻ ആണല്ലോ റിച്ച്.
അതെ, 2015 മോഡൽ റിറ്റ്സ് ZXi ആണ്, പെട്രോളാണ്.
ZXI പെട്രോളാ അല്ലേ?
അതും 42,000 കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്ററാണ്. അതിൻ്റെ ഹിസ്റ്ററി എടുത്ത് കൊടുക്കുകയാണ്.
എന്ത് വൃത്തിയല്ലേ വണ്ടി, നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
നീറ്റ് ക്ലീൻ വണ്ടി, അലൈ വീൽസും ടയറും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല നീറ്റാ വണ്ടി അത്.
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഈ വണ്ടിക്ക് നമുക്ക് ചോദിക്കുന്ന വില 4,15,000 നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം. നമുക്കൊരു 3.90 ഓഫർ കിട്ടിയിട്ടുണ്ട്.
ആ 3.90-ന്.
90 ഇപ്പോൾ നിലവിൽ ഇന്ന് രാവിലെ കസ്റ്റമർ ഓഫർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ റേറ്റിന് കൊടുക്കാം.
അതെ അല്ലേ? 3.90-ന് 2015 മോഡൽ full option.
2015 model Ritz petrol ZXi full option കൊടുക്കാം.
അതേപോലെ തന്നെ സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് പറഞ്ഞോ.
ഇത് 2020 മോഡൽ, സോറി 21 മോഡൽ സ്വിഫ്റ്റ് പെട്രോളാണ്.
21 പെട്രോള്.
VXi ആണ്.
ആ ആ
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. നമുക്കൊരു 1 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ വണ്ടിക്കും.
അല്ല, അത് വാറണ്ടി കൊടുക്കണമല്ലോ.
അതെ, 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കും.
ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 6,15,000 ചോദിക്കുന്ന വില.
21 വണ്ടിക്കല്ലേ?
2021 മോഡൽ സ്വിഫ്റ്റ് VXiക്ക്.
VXI, അതും ലോ കിലോമീറ്റർ.
അത് ലോ കിലോമീറ്റർ.
ഗ്യാരണ്ടി പറഞ്ഞു കൊണ്ടുപോയിക്കോട്ടോ നിങ്ങൾ.
അതെ, 1 ഇയർ വാറണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ആ ഇതോ?
ഇത് 2020 മോഡൽ സ്വിഫ്റ്റ് VXi ആണ്.
ആ
ഏകദേശം ഒരു 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 6,35,000 ചോദിക്കുന്ന വില.
ഓ 6.35-ന് കൊടുക്കാം അല്ലേ?
6.35 കൊടുക്കാൻ പറ്റും, നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആട്ടോ. ഇതൊന്നും നോക്കണ്ട, ഈ പറഞ്ഞ വില ഒന്നും നോക്കണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് 5 ചില്ലറയ്ക്കും തരും.
ഇതൊക്കെ നമ്മൾ പറയുന്ന സ്റ്റോക്ക് റേറ്റ് ആണ്. വീഡിയോ കാണുന്ന ആൾക്കാർ പറയാനുള്ളത് ഒക്കെ സ്റ്റോക്ക് റേറ്റാണ് പറയുന്നത്.
അതെ.
നമ്മൾ Road Master വീഡിയോ കണ്ട് വരുന്ന പറയുന്ന കസ്റ്റമർക്ക് നമുക്ക് റേറ്റ് നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാൻ പറ്റും,
ആ അല്ല, അതാ പറഞ്ഞ 6.35 പറഞ്ഞ വണ്ടി ചിലപ്പോൾ 5 ചില്ലറയ്ക്കും തരും. അത് വേറെ കാര്യം അല്ലേ?
ചെയ്ത് കൊടുക്കും. അതെ ശരിയാണ്, വന്ന് സംസാരിക്കുക.
വന്ന് സംസാരിക്കുക. ഇനി ഇതോ?
ഇത് നമുക്ക് 2022 മോഡല് വാഗണർ ZXi 1.2 വരുന്നത്.
ആ അതായത് 22 വണ്ടിയാ അല്ലേ?
22 വണ്ടി
ZXIയിലാണ് ഇപ്പോൾ ശരിക്കും 1.2 ഉള്ളൂ അല്ലേ?
ZXIയിലാണ് ഇപ്പോൾ 1.2 വരുന്നത്.
ആ
ZXi 1.2 ആണ്. അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 5,90,000 ചോദിക്കുന്ന വില.
കിലോമീറ്ററോ?
കിലോമീറ്റർ 35,000 ഓടിയിട്ടുണ്ട്.
ആ ലോ കിലോമീറ്ററോ അല്ലേ?
ലോ കിലോമീറ്റർ ആണ്.
മാനുവൽ അല്ലേ?
മാനുവൽ.
ആ 5
5,90,000 രൂപ ചോദിക്കുന്ന വില, അത് നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്.
ആ
അത് ആലോചിക്കണം. വാഗണർ ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ,
പിന്നെ ഇവിടെ ഇനിയിപ്പോൾ എല്ലാം വാഗണറിൻ്റെ കുറച്ച് ഐറ്റംസ് വേറെ കിടപ്പുണ്ട്. ഫുൾ അങ്ങോട്ട് അത്ര അറ്റം വരെ വാഗണർ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ
ഏകദേശം നമുക്ക് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പ്രസന്റ് കണ്ടീഷനിൽ നമുക്കൊരു 15 വാഗണർ മാത്രം സ്റ്റോക്ക് ഉണ്ട്.
അതായത് ന്യൂ ഷേപ്പും പഴയതും കൂടി കൂടിയിട്ട് ആ
ന്യൂ ഷേപ്പും പഴയ ഷേപ്പും കൂടി ഇട്ട്. അപ്പോൾ നമുക്ക് 2010 മുതൽ 2022 വരെയുള്ള വണ്ടികളുണ്ട്.
ആ വണ്ടികളുണ്ടല്ലേ?
അതിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
അപ്പോൾ ആ അതാണ് ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്.
അതെ,
ഏത് വണ്ടീൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിലും ചോദിച്ചോ, ബ്രോ പറഞ്ഞു തരും, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. ഇപ്പോൾ നമ്മൾ കാണിച്ച എല്ലാ വണ്ടീൻ്റെ ഇൻറ്റീരിയറും അയച്ചു കൊടുക്കണം കേട്ടോ.
ധൈര്യമായിട്ട് തീർച്ചയായും എല്ലാം കൊടുക്കും. Full photos, videos, history complete അയച്ചു കൊടുക്കാം.
അതെ. ആ അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു i20 കിടപ്പുണ്ടല്ലോ ബ്രോ. ഇതോ?
അത് 2015 മോഡൽ i20 ആണ്.
15 അല്ലേ?
15.
അടിപൊളി.
ഇതിപ്പം ഡീസലല്ലേ? അല്ല, പെട്രോള്.
അല്ല, പെട്രോൾ മാഗ്ന വേരിയൻറ്റ് വരുന്നത്.
ഓക്കെ, ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം 70,000 ഓടിയിട്ടുള്ളൂ, 72 ഓടിയിട്ടുണ്ട്.
ആ, അതായത് ഒരു കംപ്ലൈൻറ്റും വരില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയുന്നൊരു വണ്ടിയാണിത് അല്ലേ?
അതെ, നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയല്ലേ?
ആ, ഞാൻ ഡീസൽ ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ പെട്രോളും ഉണ്ട്, രണ്ടും ഉണ്ട്.
പെട്രോൾ ഉണ്ട് അല്ലേ?
അപ്പോൾ മൈലേജിൻ്റെ ഒരു കാര്യം വെച്ചാൽ ഇത് അടിപൊളിയാണ്,
ആ, അത്രയും യാത്ര കംഫർട്ടാണല്ലോ.
അടിപൊളി. അതാ പറഞ്ഞാൽ ആകെ ഒരു 12 മുതൽ 15-നുള്ളിൽ മാക്സിമം മൈലേജ് കിട്ടുള്ളൂ.
സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ആ, ഹൈവേയിലൊക്കെ ഒരു 10-12 കിട്ടുള്ളൂ.
മൈലേജ് കിട്ടുന്നില്ല. ആ ആ ഓക്കെ, പ്രശ്നമില്ല.
അതൊഴിച്ചാൽ വേറെ ഒരു പ്രശ്നവുമില്ല. ഹൈവേയിലല്ല, ട്രാഫിക്കിൽ, സോറി.
ട്രാഫിക്കല്ലേ.
അപ്പോൾ ഇത് നമുക്ക് എന്താ വില വരുന്ന? 15.
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്.
ആ, 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
അത് നെഗോഷ്യബിൾ ആണ്. നമുക്ക് റേറ്റ് ചോദിക്കുന്ന വില.
17 വണ്ടിയാ? 15 അല്ലേ?
2015 മോഡൽ, 15 i20 Magna പെട്രോൾ.
സോറി. ആ, അതായത് 4 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു 3 ചില്ലറയ്ക്ക് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി. നിങ്ങൾക്ക് ഇതിന് ഒരു വിലയില്ല അല്ലേ? സങ്കടമുണ്ട്. ഓക്കെ, എന്തായാലും 3 ചില്ലറയ്ക്ക് ഇതാ നല്ല അടിപൊളി ഒരു i20 എടുത്തുകൊണ്ട് പോകാം. അതും 15 വണ്ടി. ഇനി റിറ്റ്സ് ആണെങ്കിലോ?
ഇത് 2012 മോഡൽ റിറ്റ്സ് VDI ഡീസലാണ്.
ആ, അതെ അല്ലേ?
ആ, ഈ വണ്ടി നമ്മൾ
12 എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അല്ല, ഫസ്റ്റ് എന്നല്ല, അത് കുറച്ച് പഴയ വണ്ടി.
ആ കുറച്ച് പഴയുണ്ട്. 2012 മോഡൽ ഡീസൽ, അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, VDI അല്ലേ?
VDI ആണ്, ഡീസലാണ്.
ഓടിയതോ?
ഒരു 70,000 ഓടിയിട്ടുള്ളൂ.
പോയിക്കോളെ, അത് ഞാൻ വിശ്വസിക്കൂല.
ആ, വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, ഈ 70 ജെനുവിനാ?
ആ, ഹിസ്റ്ററിയിലുണ്ട്. അല്ല, നേരിട്ട് ആ കിലോമീറ്റർ പറയുന്നത് ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ, ആണോ? ആ, 70 പറഞ്ഞാൽ വളരെ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
കിലോമീറ്റർ അത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
ഇവിടെ നമ്മൾ ചോദിക്കുന്നതല്ല 2,85,000 ചോദിക്കുന്നതല്ല, 50 കൊടുക്കാം.
2.85-ന് കൊടുക്കാം. അടിപൊളി. ഇത് ലോൺ കയറുമോ?
അത് നെഗോഷ്യബിൾ ആണ്. ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് 2.25 ലോൺ കിട്ടും.
ആ,
നമുക്കൊരു 55-60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ഇട്ട് കൊടുക്കാം.
അടിപൊളി കേട്ടോ. അതെന്തായാലും മുതലാണ്. ഇത് ആർക്കെങ്കിലും വേണം നോക്കിക്കോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ചെറിയ ബഡ്ജറ്റിൽ ഡീസൽ വണ്ടി. അതെ.
ഓക്കെ, അത് 70,000 ഓടിയിട്ടുള്ളെങ്കിൽ അത് മുതലാണ്. ഇനി ഇതോ?
ഇത് 2012 തന്നെ, സെയിം തന്നെ.
ആ,
12 മോഡൽ റിറ്റ്സ് VDI ആണ്.
VD തന്നെ, ഡീസൽ തന്നെ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
കമ്പനി സർവീസിന് 1,34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി നമുക്ക് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
2.5.
ആ,
കമ്പനി സർവീസ് ഉള്ളതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല അല്ലേ?
കമ്പനി സർവീസുള്ള കമ്പനി സർവീസാണ്, ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ, ഇത് നിങ്ങൾ നോക്കിക്കോ.
2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
സർവീസൊക്കെ ഉള്ള വണ്ടി ആകുമ്പോൾ പിന്നെ ധൈര്യമായിട്ട് എടുത്തു പോകാം കേട്ടോ, വലിയ കുഴപ്പമില്ല.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
ഇത് 2014 മോഡൽ സ്വിഫ്റ്റ് VDI.
VDI അല്ലേ?
ആ, ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
കൊള്ളാലോ. ആ,
കിലോമീറ്റർ 1.66 ഓടി. കമ്പനി സർവീസാണ്.
1.66.
ആ, കമ്പനി സർവീസ് ഉണ്ട്.
ആ, 14 പറഞ്ഞേ?
വണ്ടിക്ക് നമ്മൾ 2014 മോഡൽ VDI.
VDI അല്ലേ?
ആ
അതായത് 4 ടയർ യോക്കോമാൻ്റെ പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ 1.60 ഓടിയതുകൊണ്ട്
1.65 ഓടിയെങ്കിലും നല്ല രീതിയിൽ ഒരു നോക്കുന്നൊരു കസ്റ്റമർ, അല്ലെങ്കിൽ യോക്കോഹാമ ടയർ ഒരിക്കലും വണ്ടി മേടില്ലല്ലോ, അത് സ്വിഫ്റ്റിൻ്റെ മുകളിൽ ഇടില്ലല്ലോ.
ഇടില്ല. അതെ, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ 1.60 കോടി കൊണ്ട് വില കുറച്ച് കൊടുത്തൂടെ?
ആ ആ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചോദിക്കുന്ന പോലെ 4 ലക്ഷമാണ്. നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ആ ആ, അത് മാക്സിമം 3 സംതിങ്ങിന് തന്നെ കൊടുക്കണേ.
മാക്സിമം പ്രൈസ് കൊടുത്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കും, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ, അതെന്താ കാരണം കുറച്ച് ഓട്ടം കൂടുതലുണ്ടല്ലോ.
ഓട്ടം കൂടുതലുണ്ട്, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ. ഓക്കെ, അതുപോലെ തന്നെ ഇതെന്താ സംഭവം? ഇത് പുതിയതാ?
ആ, നമുക്ക് യൂസർ കാർ മാത്രമല്ല, എ മോട്ടോഴ്സിന് പുതിയ കാറിൻ്റെ ഷോറൂം ഉണ്ടല്ലോ.
ആ,
അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുതിയതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. നമ്മളിപ്പോൾ പുതിയതിനെ കുറ്റം പറഞ്ഞിട്ടേ ഉള്ളൂ.
അതെ, പക്ഷെ എന്നാലും നമുക്ക് എ മോട്ടോഴ്സിൻ്റെ ആയിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ, അതെ,
നമ്മൾ പുതിയത് മാരുതി ആയാലും അറീന ആയാലും നെക്സ്റ്റ് ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പുതിയതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ആ
അപ്പോൾ യൂസർ കാർ മാത്രമല്ല, നമുക്ക് പുതിയതിനായാലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം.
വിളിക്കാം,
എവിടെ വേണമെങ്കിലും നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വണ്ടി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഇത് CNG അല്ലേ?
ഇത് CNG വണ്ടിയാണ്.
ഇതൊക്കെ ഓൺ റോഡ് എന്ത് വില വരും?
ഇത് ഓൺ റോഡ് സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്കൊരു 7.25 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതായത് ബേസ്.
Base LXI.
അപ്പോൾ ഫുള്ളൊക്കെ ഓക്കെ.
പിന്നെ ടോപ്പിൻ്റെ നമുക്കൊരു 10-11 ലക്ഷം അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു കൊല്ലം കൂടി വെയിറ്റ് ചെയ്യുക. ഈ സാധനമൊക്കെ നമുക്ക് നേർ പകുതി പൈസയ്ക്ക് കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഞാൻ അങ്ങനെ പറയുള്ളൂ, നമ്മൾ യൂസ് കാറാണല്ലോ മെയിൻ, അതുകൊണ്ടാട്ടോ.
ഓക്കെ ഓക്കെ. അതെ അതെ.
അത് നിങ്ങൾക്ക് വേണേൽ കോൺടാക്ട് ചെയ്താൽ പുതിയത് വേണമെങ്കിൽ. അതുപോലെ തന്നെ ദാ ഇതൊക്കെയോ?
പുതിയതിന് വേണമെങ്കിൽ നമുക്ക് വിളിച്ചാൽ കിട്ടും. ഇത് 2015 മോഡൽ സ്വിഫ്റ്റ് VXi ആണ്.
15-ആ? ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നത്.
ആ
നിലവിൽ 68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളൂ.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ഹിസ്റ്ററി പക്കയാണല്ലോ അല്ലേ?
KL 08 Thrissur വണ്ടിയാണ്. ഹിസ്റ്ററി പക്കയാണ്, നേരിട്ട് എടുക്കാം.
ശരി, ഇതെന്ത് വിലയ്ക്ക് കൊടുക്കും?
ഈ വണ്ടി നമ്മൾ 4,55,000 ചോദിക്കുന്നതല്ല, അതും നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്.
ആ, അടിപൊളി വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടി അല്ലേ? ഓക്കെ.
ടൈപ്പ് 2-ല് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് നേരിട്ട് എടുക്കാൻ പറ്റും വണ്ടി.
അതെ ബ്രോ, ഏതായാലും നമ്മൾ കുറേ സമയം കൊണ്ടേ കുറച്ച് മോഡൽ കൂടിയ വണ്ടികളൊക്കെ കാണിച്ചല്ലേ, കുറച്ച് പക്കാ ലോക്കൽ വണ്ടി.
അതെ അതെ, ഇനി ചെറിയ ബഡ്ജറ്റിൽ ലോ ബഡ്ജറ്റ്, അതെ ലോക്കലല്ല, ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികൾ.
ആ ലോക്കൽ എന്നല്ല, ലോ ബഡ്ജറ്റ് വണ്ടി. അതെ അതെ അതെ. ഇതിപ്പോൾ സാൻഡ്രോ ഏതാ മോഡൽ?
ഇത് 2007 മോഡലാണ്.
ആ അതെ.
സാൻട്രോ സിംഗ് ആണ്. AC power steering വരുന്ന മോഡലാണ്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 90,000 കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
90.
ആ, 2027 പേപ്പറുണ്ട്.
7 പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ആ അതെ.
ടെസ്റ്റും ടാക്സൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ നമുക്ക് പറഞ്ഞ റേറ്റിൽ നിന്ന് നമുക്ക് നെഗോഷ്യബിൾ.
കിലോമീറ്ററോ
കിലോമീറ്റർ ഏകദേശം 75 കാണിക്കുന്നത്.
കാണിക്കുന്നത് ഉറപ്പാന്ന് പറയുന്നില്ല.
ആ, ഞാനത് ഉറപ്പ് പറയുന്നില്ല. എന്നാലും വണ്ടി അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. അതായത് 90 രൂപ നെഗോഷ്യബിൾ ആണ്, വന്ന് സംസാരിച്ചോളൂ അല്ലേ?
സംസാരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഇതാണെങ്കിൽ ഇയോൺ
ഇത് 2017 മോഡല് ഇയോൺ എറാ പ്ലസ് ആണ്.
17 അല്ലേ?
17 ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ജെനുവിനാ?
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി, ഇതോ?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,10,000 ആണ്. അതിൽ 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ആ 17 വണ്ടി 2.10-ന് കൊടുക്കാം.
17 2.10 ചോദിക്കുന്ന വില, അതിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
അതെ, അത് എന്തായാലും മുതലാ അല്ലേ? ഇനി ഇതോ?
അതെ, നേരിട്ട് എടുക്കാം. അത് ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
പിന്നെ ഉറപ്പല്ലേ?
ഇത് 2012 മോഡൽ.
12.
ആ, 2012 മോഡൽ ഇയോൺ എറാ പ്ലസിൻ്റെ ആണ്.
ആ ആ
നിലവിൽ കിലോമീറ്റർ 86 ഓടിയിട്ടുള്ള അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ശരി. ആ ഈ വില പറ, അതാണ് കേൾക്കണ്ടത്.
അതിൽ നമുക്ക് 1.40-ന് കൊടുക്കാം.
1.40.
ആ, അത് ഫുൾ ലോൺ നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ.
അതും ഫുൾ ലോൺ കൊടുക്കാം.
ഒരു രൂപ മുടക്കാണ്ട് ഇതാ ഇയോൺ എടുത്തുകൊണ്ട് പോകാം. 2012 വണ്ടി ഒരു രൂപ പോലും മുടക്കണ്ട, അതും ഫുൾ ലോണിൽ അല്ലേ?
അത്യാവശ്യം വേണ്ട, ഫുൾ ലോൺ കൊടുക്കാം.
ഇതോ?
ഇത് 2014 മോഡല്.
14.
2014 മോഡല് സെലേരിയോ VXi ആണ്.
ആ ആ ആ
സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ 1.34 ഓടിയുണ്ട്. പക്ഷേ കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ ശരി.
സിംഗിൾ ഓണർ, ഒരാൾ ഉപയോഗിച്ച വണ്ടിയല്ല.
ആ
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ അതിനുള്ള വില ചോദിക്കുന്നുള്ളൂ. അത്യാവശ്യം അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
എന്താ വില?
നമ്മൾ 2,85,000 ചോദിക്കുന്ന വില.
14 വണ്ടി അല്ലേ?
2014 മോഡൽ സെലേരിയോ പെട്രോൾ VXi 2.85-ന് സെലേരിയോ കൊണ്ടുപോകാം, ഇയോണും കൊണ്ടുപോകാം.
ആ 2.85-ന് 14 സെലറി കൊണ്ടുപോകാം. 1.40-ന് ഇയോണും കൊണ്ടുപോകാം. അത് 1.40-ന് ഇയോൺ മുതലാട്ടോ. അപ്പോൾ ഇതാണെങ്കിലോ?
അത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വാഗണർ 2020 മോഡല് വാഗണർ ബിഗ് വാഗണർ ആണ്.
ആ ആ
VXi 1.2 automatic ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ആ ഓട്ടോമാറ്റിക് നമ്മൾ പറഞ്ഞില്ലല്ലോ.
ഓട്ടോമാറ്റിക് ആണ്. വണ്ടി സ്റ്റോക്ക് വന്നുള്ളത് മാറ്റിയിട്ടുള്ളൂ കേട്ടോ. വണ്ടി സ്റ്റോക്ക് വന്നിട്ടുള്ളൂ.
ശരി ശരി. എന്ത് വിലയ്ക്ക് കൊടുക്കുക ഏകദേശം?
നമുക്കൊരു 5,70,000 കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. അത് നെഗോഷ്യബിൾ ആണ്.
20 വണ്ടി.
2020 മോഡൽ VXi 1.2.
ആ Okay. ഇത് കിലോമീറ്റർ എത്രയാ?
ഏകദേശം കിലോമീറ്റർ 25 ഓടിയിട്ടുള്ളൂ.
വെറും 25?
25 ഓടിയിട്ടുള്ളൂ.
ഓ, 5.75-ന് കൊടുക്കാം അല്ലേ?
5.75-ന് കൊടുക്കാം. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ, നെഗോഷ്യബിൾ ആണ്.
ശരി, അത് നെഗോഷ്യബിൾ ആവൂലേ? Very good. ഇനി ഇതോ?
അത് നല്ലൊരു ക്വാളിറ്റി വണ്ടിയല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ, ഓടിച്ച് പഠിക്കാൻ പറ്റുന്നൊരു വണ്ടി.
അല്ല, ഞാൻ പറയുന്നത് വേണ്ടവർ എടുത്തോട്ടെ.
അതെ അതെ, ഓടിച്ച് പഠിക്കാൻ മാത്രം ഒരു ഹൈറ്റുള്ള വണ്ടി എന്ന് ഇതിൽ നോക്കാം.
ആ ആ പിന്നെ വാഗണറാണ്.
2006 മോഡൽ, 2006 മോഡലാണ്.
ആ
ഒരു വർഷത്തെ പേപ്പർ കൂടി ഉണ്ട്. നമുക്കൊരു 50,000 കിട്ടിയാൽ മതി.
ശരി, 50,000 രൂപ.
ആ, നമ്മൾ ഈ ഒരു മോഡൽ കുറഞ്ഞുകൊണ്ട് വേറെ വർക്കും ചെയ്തിട്ടില്ല. ആ ഒരു വാങ്ങിയ കണ്ടീഷനിൽ നമുക്ക് ചെറിയൊരു മാർജിൻ കിട്ടിയിട്ട് എക്സ്ചേഞ്ച് വരുന്നതാണ്.
അതെ. ആ എക്സ്ചേഞ്ച് ഒക്കെ വരുന്നതായിരിക്കും അല്ലേ?
അപ്പോൾ നമുക്ക് ചെറിയൊരു മാർജിനിൽ നമ്മൾ കൊടുക്കുന്ന വണ്ടിയാണ്.
ആ കൊടുക്കുന്നതാണ്. 50 രൂപയിലും കുറയൂലേ?
ഇതാ 50 റുപ്യക്ക് കുറയ്ക്കാം, കുഴപ്പമില്ല, നോക്കിയിട്ട് ചെയ്യാം.
ആ ശരി. ഇതോ?
ഇത് 2014 മോഡൽ ഓൾട്ടോ 800 LXi ആണ്.
14. ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ശരി.
നിലവിൽ വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
ആ
നമ്മൾ ചോദിക്കുന്നത് 2,20,000 ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ.
17 വണ്ടി.
2014 മോഡൽ, 14.
14? 14 അപേക്ഷിച്ച് 2.20 കൂടുതലല്ലേ?
റേറ്റ് കുറച്ച് കൂടുതലാണ് തോന്നുന്നുണ്ട്.
ആ അതെ, അത് രണ്ടിനുള്ളിൽ കൊടുക്കുമോ?
അത് എക്സ്ചേഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്തായാലും വീഡിയോ കണ്ടു വരുന്നൊക്കെ കുറയ്ക്കാം, നമുക്ക് കുഴപ്പമില്ല, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. അടിപൊളി. പിന്നെ അതാ ഒരു വണ്ടി കൂടി ഇവിടെ സ്വിഫ്റ്റും കൂടി കിടപ്പുണ്ട്, ഇതുകൂടി കാണിച്ചു ഇതാണെങ്കിലോ?
ഇത് 2023, ഇത് സ്റ്റോക്കിൽ നിന്ന് വന്നിട്ടുള്ളൂ.
ആ
പ്രൈസ് ഇട്ടിട്ടുണ്ട്. 2023 മോഡൽ സ്വിഫ്റ്റ് VXI ആണ്.
ആ അത് ഡെലിവറി എന്നാ?
സിംഗിൾ, 2020 23 9-ാം മാസം.
9-ാം മാസം? 9-ാം മാസം അല്ലേ?
ആ, കിലോമീറ്റേഴ്സ് ഒരു 10-25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അത് പിന്നെ ലോ കിലോമീറ്റർ ആണല്ലോ. ആ അതെ അതെ.
റെഡ് കളർ അത്യാവശ്യം ചോദിച്ചു വരുന്നൊരു കളറാണ്.
സ്വിഫ്റ്റ് റെഡ് ഈ ഒരു കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ.
അതെ അതെ, നമ്മുടെ ബ്രോഷറിലാണ് ഇറങ്ങുന്ന സമയത്ത് റെഡ് വെച്ച് ഇറക്കിയത്.
ആ പിന്നെ വേറൊരു കേസുണ്ട്, 23 വണ്ടിയാണ്, പുത്തൻ വണ്ടിയാണ്.
23ആണ്. അതെ, അതിപ്പോൾ പുതിയ വണ്ടിക്ക് ഏകദേശം 8.50 സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് VXIക്ക് വരുന്നത്.
ആ VXI. ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പോലെ 7,25,000 ആണ്.
ആ
കാരണം പുതിയ വണ്ടിക്ക് എന്തോ മൈലേജ് ഷോർട്ട് എന്നൊക്കെ പറയും.
അതെ അതെ അതെ.
വണ്ടി കുറ്റം പറയല്ല കേട്ടോ. പുതിയ വണ്ടിക്ക് മൈലേജ് 3 സിലിണ്ടർ ആണ്. പക്ഷേ മൈലേജ് കമ്പനി പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് മൈലേജ് കുറവെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ അതിനെ സംബന്ധിച്ചോളം നമുക്ക് ഈ ഒരു മോഡൽ,
അല്ല, അതായത് ശരിക്കും പറഞ്ഞാൽ പുതിയതിനേക്കാളും കുറച്ചും കൂടി ഇപ്പം മാർക്കറ്റ് ഉള്ളത് ഈ വണ്ടിക്കാ അല്ലേ?
അതെ, ഈ വണ്ടി അത്യാവശ്യം ചോദിച്ചു വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ നല്ലൊരു വണ്ടിയുണ്ട്, 25,000 കിലോമീറ്റർ നല്ലൊരു വണ്ടിയുണ്ട്.
ആ ആ
നമ്മൾ 7,25,000 ചോദിക്കുന്നുള്ളൂ.
ഇതിന് ആ നെഗോഷ്യബിൾ.
അതെ, 2023 വണ്ടിക്ക് നെഗോഷ്യബിൾ ആണ്.
ശരി, അതായത് ഇതൊക്കെ നിങ്ങൾ വന്നിട്ട് സംസാരിച്ചോട്ടോ. കാരണം നമ്മൾ ഈ ഇപ്പം എനിക്ക് നിങ്ങളോട് ഇപ്പോൾ ഇതിൻ്റെ നെഗോസിയേഷൻ പറയുന്നതിനൊരു പരിധിയുണ്ട്, ഇവർക്കും ഉണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വരിക, നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. അതിനാണ് ഇതാ ഇത്രയും വണ്ടികൾ ഇവിടെ നിരത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്യും കേട്ടോ. ഇവരൊക്കെ മാക്സിമം ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഫുൾ അയച്ചു കൊടുക്കണം, ഫോട്ടോ അടക്കം എല്ലാ ഡീറ്റെയിൽ അയച്ചു കൊടുത്താൽ ഇപ്പോൾ ഒരു ഹാപ്പി ആവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായും ചെയ്തു കൊടുക്കും. ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മുടെ AM Motors true വാല്യൂലെ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അവസാന ഭാഗങ്ങളിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിനായിട്ട് മുതൽ വണ്ടി കാണിച്ചു തരാം.
അതെ അതെ, മാരുതി തന്നെ പ്രീമിയം കാറ്റഗറി പെടുന്നൊരു വണ്ടിയാണ്.
എസ്ക്രോസ് ആണ് അല്ലേ? മാരുതിയുടെ നെക്സയിൽ വരുന്ന വണ്ടി.
നെക്സയിൽ പ്രീമിയം കാറ്റഗറി പെടുന്നൊരു വണ്ടിയാണ്.
അതെ, പ്രീമിയം കാറ്റഗറിയിൽ മാത്രമല്ല, ഇതൊരു പ്രീമിയം വണ്ടി തന്നെയാണ്, നല്ല ക്വാളിറ്റി അല്ലേ?
പ്രീമിയം വണ്ടിയാണ്. അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതിലിരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ അത് ഇതിൻ്റെ വിലയും ഇതിൻ്റെ ഡീറ്റെയിലും നിങ്ങൾ കേൾക്കണം, മറന്ന് വിട്ടുപോകരുത്. ഇത് മോഡൽ ഏതാ ബ്രോ?
ഇത് 2017 മോഡലാണ്.
17?
ആ, എസ്ക്രോസ് സീറ്റ വേരിയൻ്റ് വരുന്നത്. അത് അതെ, ഫുൾ ഓപ്ഷൻ അല്ലാതെ തൊട്ട് താഴെ വേരിയൻ്റ് ആണ്.
സീറ്റ എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും. ആ
അലോയ് വീൽസ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ നിൽക്കുന്നത്.
ആ
ഏകദേശം 31,000 കിലോമീറ്റർ കമ്പനി സർവീസ് ജെന്യുവൻ കിലോമീറ്ററാണ്.
ശരിക്കും അതായത് ഡീസലിന്
ശരിക്കും നമുക്കൊരു 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
31 പറഞ്ഞാൽ അങ്ങേ അറ്റം ലോ കിലോമീറ്റർ അല്ലേ?
അതെ, വണ്ടി അധികം ഓടിയിട്ടില്ല.
ആ
ആ, 31,000 കിലോമീറ്റർ ജെന്യുവൻ കിലോമീറ്റർ ആണ്. നമുക്കൊരു 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
അത് കൊള്ളാം കേട്ടോ, നല്ല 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 അടിപൊളി പ്രൈസാണേ.
ആ,
പിന്നെ ഇതിപ്പോൾ വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, ഇതിൽ ബോണറ്റ് മാത്രം റീപ്ലേസ് കാണാണ്ട്.
ആ
ആ, വേറെ വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് വിലയാണ് എത്ര കൊടുക്കാം?
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്. നമുക്കിത് ചോദിച്ചിരുന്ന വില 7 ലക്ഷമാണ് ചോദിച്ചിരുന്ന വില.
ആ
നമുക്കതിന്ന് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. 6 ചില്ലറയ്ക്ക് കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
അടിപൊളി. അതായത് 2017 മോഡൽ ഈ ഷേപ്പിലുള്ള സീറ്റ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഈ ഒരു വണ്ടി, അതും 31,000 ഓടിയിട്ടുള്ളൂ ഡീസലിൽ.
ഡീസൽ.
ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറും കിടപ്പുണ്ട്.
അതെ
ആ വണ്ടിയാണ് നിങ്ങൾക്ക് വെറും 7 ലക്ഷം രൂപയുടെ ഉള്ളിൽ തരുന്നത് അല്ലേ?
അതെ അതെ.
അത് മുതലാട്ടോ, നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2019 മോഡല് ബലേനോയുടെ ആൽഫ വേരിയൻ്റ് വരുന്നത്.
19 ബലേനോ ആൽഫ,
55,000 കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
അതെ, നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷനാണ്.
ആ ഇതിപ്പോൾ നമുക്ക് പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
55,000 കിലോമീറ്റർ ആണ്.
ജെനുവിൻ.
ജെന്യൂൻ കിലോമീറ്റർ ആയതുകൊണ്ട് നമുക്കൊരു 6 മാസത്തെ വാറണ്ടി 3 ഫ്രീ സർവീസ് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 7 ലക്ഷം രൂപ ചോദിക്കുന്ന വില, അത് നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണല്ലേ?
അതെ
ഓക്കെ, 7 ലക്ഷം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഈ ബലേനോ എടുത്തുകൊണ്ട് വന്ന നല്ല കിഡിലം വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള റെഡ് കളർ വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ ബ്രോ?
അതെ, തീർച്ചയായിട്ടും
നമ്പർ വെച്ചിട്ട് നിങ്ങൾ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസ് എല്ലാവർക്കും അയച്ചു കൊടുക്കണേ.
ധൈര്യമായിട്ട് കൊടുക്കാം.
കാരണം നമ്മൾ ഫോട്ടോസൊന്നും ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ലല്ലോ.
ഓ, നമുക്ക് വീഡിയോസോ ഫോട്ടോസോ ഹിസ്റ്ററി എന്താണ് നമുക്ക് അയച്ചു കൊടുക്കാം.
ആ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ നിലവിൽ ഇത്രയും വണ്ടികളിവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്നാണ് എന്നെ കൊണ്ടുവന്ന് നോക്കിയിരിക്കുക അല്ലേ?
അതെ അതെ,
ഓക്കെ, മാക്സിമം ഫുൾ ഓൺ കൂടി എടുത്തുകൊണ്ട് പോവാം.
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ AM മോട്ടോഴ്സിലെ ട്രൂ വാല്യൂലെ വണ്ടികളൊക്കെ അടിപൊളിയല്ലേ ബ്രോ? ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇൻറ്റീരിയർ ഒന്നും കാണിച്ചില്ല, ഒരുപാട് പേര് ഇൻറ്റീരിയർ കാണിക്കുന്നില്ല എന്നൊരു പരാതി പറഞ്ഞു.
അതെ
അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. കാരണം ഇത്രയും വണ്ടികളുടെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു വരുമ്പോഴത്തേക്ക് ഒരു മിനി സീരിയലായി പോകും അല്ലേ?
അതെ അതെ.
അപ്പോൾ മാക്സിമം വണ്ടി ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ആ കാണൂല.
അവർ കാണൂല, ചെറിയ വലിയ വീഡിയോ ഉണ്ടെങ്കിൽ കാണൂല.
അപ്പോൾ അതാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും വണ്ടികൾ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അതെ, ഗ്യാരണ്ടിയാണ്.
കിടിലം വണ്ടികളെ തരുള്ളൂ, ഗ്യാരണ്ടി. ആ അതും വാറണ്ടിയോട് കൂടിയിട്ട് കേട്ടോ.
അത് വാറണ്ടി നമുക്കൊരു 6 മാസം മുതൽ 5 വർഷം വരെ വാറണ്ടി ഉണ്ട്.
ആ ആ
ഇപ്പം നിങ്ങളുടെ വീഡിയോ ഒരുപാട് ലോങ് എന്ന് വിളിക്കുന്നത് ആക്ച്വലി ഇവിടുന്ന് തൃശ്ശൂർക്കാർ മാത്രമല്ല വിളിക്കുന്നത്, നമുക്ക് വയനാട് നിന്നും കോഴിക്കോട് നിന്നും പാലക്കാട് നിന്നൊക്കെ വിളിക്കുന്നുണ്ട്.
അതെ ആ അതെ അതെ ആ അതെ ആ
എവിടെ കസ്റ്റമർ ആണെങ്കിൽ നമുക്കത് ഡെലിവറി നമ്മുടെ അതിൻ്റെ അടുത്തുള്ള ഷോറൂമിൽ ഡെലിവറി കൊടുക്കാൻ പറ്റും,
അതാത് ജില്ലയിൽ ഉള്ള ഷോറൂമിൽ വെച്ച് നിങ്ങൾക്ക് ഡെലിവറി തരും കേട്ടോ.
ചെയ്യാൻ പറ്റും. അത് കൂടാണ്ട് കഷ്ടപ്പെടണമെന്നില്ല.
ഇവിടെ വരെ വന്ന് കഷ്ടപ്പെടണ്ട അല്ലേ? ആ ആ അറേഞ്ച്
വണ്ടി ജസ്റ്റ് വീഡിയോ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ അയച്ചു കൊടുത്തിട്ടോ എങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാം. അതിൻ്റെ ഫിനാൻസ് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സർവീസ് വരുന്നത് നമുക്ക് വീടിൻ്റെ അടുത്ത് എവിടെ സർവീസ് സെൻ്റർ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് മാരുതി സർവീസ് ഉണ്ടായാലും മാരുതി അല്ലാത്ത വണ്ടിക്ക് നമുക്ക് അവിടെ വാറണ്ടി സർവീസും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും.
ആ ആ ആ ആ ചെയ്ത് കൊടുക്കാം. ചുരുക്കി പറഞ്ഞാൽ ഒരു ഫുൾ പാക്കേജാണ് നിങ്ങൾക്ക് തരിക അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നല്ല കിടിലം വണ്ടി വേണമെങ്കിൽ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.